അപ്പോൾ ഇത് കണ്ടില്ലേ, ലൈറ്റ് വെയിറ്റിന്റെ നിങ്ങൾ ഇതുവരെ കാണാത്ത ഒരു സ്ഥലത്തും കിട്ടാത്ത സൈസ് മാലകളാണ്. അര ഗ്രാമിന്റെ നെക്ലസ് കണ്ടോ, 1 ഗ്രാമിന്റെ 2 ഗ്രാമിന്റെ നെക്ലസ് കണ്ടോ, ഇത് കണ്ടില്ലേ, 3.5 ഗ്രാമിന്റെ ഒക്കെ നെക്ലസ് കണ്ടോ, 3.5 ഗ്രാം. ഇമാതിരി ഒരു കളക്ഷൻ. ഇത് കണ്ടില്ലേ, ബുൾഗാരി ആ ഒരു ടൈപ്പിലുള്ള നെക്ലസ് ആണ് കാണുന്നത്. ഇത് കണ്ടില്ലേ, എല്ലാ ബ്രാൻഡ് കളക്ഷൻ മോഡലുള്ള നെക്ലസുകളും കാര്യങ്ങളും ഒക്കെയാണ് നമ്മുടെ ഷോപ്പിൽ ഉണ്ടായിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഒരുപാട് കളക്ഷനാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്, ഇന്നും കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഒരുപാട് കളക്ഷനുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നോക്കിക്കണ്ടേ, എല്ലാവർക്കും സ്വാഗതം. ആള് കൂടുതലുണ്ടെങ്കിൽ 200 പേര് മേലാണെങ്കിൽ മത്സരം ആരംഭിക്കൂട്ടാ. ആളുണ്ടാവുമെന്നറിയില്ല ഇന്ന് ഈസ്റ്റർ ആയിട്ട്. അപ്പോൾ ഞാനുള്ളത് അൽനാദ ഷോറൂമിലാണ്. ഒരുപാട് കളക്ഷൻ, ഒരുപാട് വെറൈറ്റി ആയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, കുറേ ആയല്ലോ കണ്ടിട്ട്. ശരിയാണ്, എക്സ്ചേഞ്ച് ഉണ്ട്, സുഖമാണ് സുഖമാണ്. കുറേ നാളായി നമ്മൾ വീഡിയോ വന്നിട്ട് കേട്ടോ, അത് ശരി തന്നെയാണ്. ഇത് കണ്ടില്ലേ, ഞാൻ നിങ്ങൾക്കൊന്ന് കളക്ഷൻ, നമുക്ക് ഇപ്പോഴത്തെ വില എന്ന് പറഞ്ഞാൽ ഒരു പിടിയും കിട്ടാത്ത രീതിയിലാണെന്ന് പോണത്. ചെയ്യുമെന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ സങ്കടമായിട്ടുള്ള കാര്യമാണ്, ഈ വില കൂടി ഇങ്ങനെ പോകുന്നത്. പക്ഷെ ഇനിയും കൂടുമെന്നാണ് പറഞ്ഞത്. അമേരിക്ക ഞാൻ പറഞ്ഞ പോലെ 3300 തന്നെ എത്തിയിരിക്കുകയാണ്. ഇനിയും പിന്നെയും കൂടാൻ തന്നെയാണ് സാധ്യത എന്നാ പറയണത്. ഇത് കണ്ടില്ലേ, റേറ്റ് കൂടാൻ തന്നെയാണ് വെയിറ്റ് കൂടി. ഇത് കോമ്പറ്റീഷനോ ഇതെന്താണ്, മത്സരം ഉണ്ടാകുന്ന? ഓക്കെ ഓക്കെ ഓക്കെ, മത്സരം നമുക്ക് ആരംഭിക്കാം. ആള് കൂടുതലുണ്ടെങ്കിൽ ഞാൻ മത്സരത്തിലേക്ക് വരാം. ഇത് കണ്ടില്ലേ, ഇതെല്ലാം ഒരു 3 ഗ്രാം 4 ഗ്രാം, ഇതൊരു 1 ഗ്രാം. കുട്ടികൾക്കൊക്കെ ഒരു 1 ഗ്രാമിൽ ഇതിങ്ങനത്തെ കിട്ടാൻ നല്ല ഇതായിരുന്നു. കാലിക്കറ്റിൽ ഇല്ലട്ടാ, കാലിക്കറ്റിൽ എത്തിയിട്ടില്ല. എക്സ്ചേഞ്ചിൽ മേക്കിംഗ് ചാർജ് ഇല്ലാത്ത ഐറ്റം വേറെ ടൈപ്പിലാണ് വരുന്നത്. ഇതെല്ലാം മേക്കിംഗ് ചാർജ് ഉള്ള ഐറ്റമാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇത് 916 ആണ് ഈ കാണിക്കുന്നതൊക്കെ. 916 ഉണ്ട്, 18 ഉണ്ട് കേട്ടോ ചില ഐറ്റം. ഇതൊക്കെ ഒരു 1 ഗ്രാമാണ്, ഇതൊരു 18 ക്യാരറ്റ് ആണ്. 1 ഗ്രാമേ ഉള്ളൂ ഒന്ന്. 1 ഗ്രാമിലൊക്കെ എവിടെ നിന്ന് ഇതാകാനാണെന്ന്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ 916-ന്റെ ഉണ്ട്. ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി ചെയിനുകളും കാര്യങ്ങളുമാണ് എല്ലാം വന്നിരിക്കുന്നത്. എങ്ങനെയുണ്ട് ഈ കളക്ഷനൊക്കെ? ഒരുപാട് കളക്ഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, എങ്ങനെയുണ്ട് കളക്ഷൻ? ഓരോന്നും ഓരോന്നും അടിപൊളി കളക്ഷനാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഇത് ഈ ഒരു കളക്ഷൻ എങ്ങനെയുണ്ട്? ഒന്നിനൊന്ന് ബെറ്റർ. എന്താ ഈ കളക്ഷനൊക്കെ എങ്ങനെയുണ്ട് കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞ?
ഞാനിങ്ങനെ തപ്പിക്കൊണ്ട് നടക്കാം, ഇവിടെ എന്ത് കളക്ഷനാണ് എനിക്ക് പൊക്കാൻ പറ്റിയെന്ന് നോക്കിയാൽ നടക്കണമെന്നാണ് കാക്ക വിചാരിക്കുന്നത്. പക്ഷെ അതല്ല, ഇവിടെ എന്ത് കളക്ഷനാണ് വെറൈറ്റി കയറിയേക്കണെന്ന് ഞാൻ നോക്കണം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
അപ്പൊ ദേ അടിപൊളി കളക്ഷൻ നോക്കുക.
ഏറ്റവും
നമ്മുടെ നാട്ടിൽ വന്നിരുന്ന കളക്ഷൻ ദേ വന്നേക്കണ ഇവിടെ. എന്റെ പൊന്നോ പേസ്റ്റലില് ഇതുണ്ടോ? ഈ ഐറ്റം വന്നപ്പോ എനിക്കൊന്നും ആംഗ്ലറ്റൊക്കെ വന്ന് കഴിഞ്ഞു തോന്നുന്നില്ല. പിന്നെ അത് ഈ ഒരു പാറ്റേൺ നോക്കി, ഇത് ബ്ലാക്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്, മൂന്ന് കളറിൽ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു കളക്ഷൻ കാണിച്ചു കൊടുത്തേ, ഇതൊന്ന് കാണിച്ചു കൊടുത്തേ, ഇവിടെ വാ, ഇവിടെ വാ, ഇതാ ഇത് കാണിച്ചു കൊടുക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ അത് ഈ ഒരു സംഭവം. കമോൺ, ഇവിടെ വരൂ. ഇതുണ്ടോ ആള് കയറിയോ?
ആ
ഇതുണ്ടോ? അടിപൊളി അടിപൊളി കളക്ഷൻസ്. ഇതാ നോക്ക്, നമ്മൾ വേറെ ചെയ്യേണ്ട ഇതൊക്കെയാണ് മക്കളെ. ഇതുണ്ടോ വെറൈറ്റി? ഞാൻ ഇതിന്റെ ബാങ്കിലൊക്കെ ഇടണ നിങ്ങൾ കണ്ടിട്ടില്ലേ? നല്ല രസമുള്ള സംഭവങ്ങളാട്ടോ.
തസ്നി Calicut എന്നാണ് വരുന്നത്. ഓ, ഇത് അടിപൊളിയാണ്.
Calicut ഞാൻ വരുന്നുണ്ട് കേട്ടോ. എന്നാണെന്ന് വെച്ചാൽ ഞാൻ മെയിൽ വരുന്നുണ്ട് എന്നാന്ന് ഞാൻ പറയാം കേട്ടോ, വീഡിയോയിൽ ഞാൻ പറയാം ഇൻഷാല്ലാ.
ഇതൊക്കെ ഒരു അര ഗ്രാമേ ഉള്ളൂ അല്ലേ? ഇത് കൊള്ളാമല്ലോ.
ഇതുണ്ടോ? ദാ ഈ ഒരു കളക്ഷനൊക്കെ നാട്ടിൽ കാണിച്ചപ്പോൾ ചോദിച്ചു ഇവിടെ വേണമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ട് എന്താ വരുന്നില്ലേ? കുറച്ച് പേര് വന്ന് കളക്ട് ചെയ്തു എന്ന് തോന്നുന്നു. ഇതുണ്ടോ ലാവണ്ടർ ഷെയ്ഡിലാട്ടോ വന്നേക്കുന്നത്. ഇതൊക്കെ എനിക്കിഷ്ടം, എന്താ എനിക്കിഷ്ടപ്പെട്ട കളക്ഷനാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഓ, ഇതൊക്കെ ഒരു 1 ഗ്രാം ആണല്ലേ? 1 ഗ്രാം.
1 ഗ്രാം.
ആ, ഹാഫ് ഗ്രാമേ ഉള്ളൂ. ഒന്ന് ഹാഫ് ഗ്രാമിൻ്റെ ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. ഹാഫ് ഗ്രാമിൻ്റെ ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. പിന്നെ ഡയമണ്ടിലാണ് ഞാൻ ഏറ്റവും ഞെട്ടിച്ചൊരു കളക്ഷനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ബ്രാൻഡ് കളക്ഷൻ LV ബുൾഗാരിയൊക്കെ വന്നിട്ടുണ്ട്. സ്റ്റഡ്, ഇത് ഈ സ്റ്റഡ് കൊള്ളാമല്ലോ. 1 ഗ്രാമാണ്
സ്റ്റഡ് കൊള്ളാം. ഓ, ഈ ഒരു സ്റ്റഡൊക്കെ ഇവിടെ ഉണ്ടല്ലേ? നാട്ടിൽ കുറച്ചുകൂടി എൻക്വയറി ഉണ്ട്.
ആ കളക്ഷനൊക്കെ അല്ലേ? ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഞാൻ ഈ ഒരു കളക്ഷനാണ് എനിക്ക് ഇഷ്ടപ്പെട്ട. 2 ഗ്രാംസിലാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ ഒരു എൻഗേജ്മെന്റിന് നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. ഒരു 2 ഗ്രാമിൻ്റെ ഒരു നെക്ലസ് ആണത്, 2 ഗ്രാമിൻ്റെ. അതിന് തന്നെ ബ്രേസ്ലെറ്റ് ഉണ്ട്. അത് കണ്ടില്ലേ, അതിൻ്റെ തന്നെ ബ്രേസ്ലെറ്റ് സെയിം 1 ഗ്രാം, 1 ഗ്രാം.
ഏതിന്റെ സെയിം ബ്രേസ്ലെറ്റ് ആണോ?
ഇത് ഇതിൻ്റെയൊക്കെ ആ അത് 2 ഗ്രാമാണ്. അതിൻ്റെ 1 ഗ്രാമിൻ്റെ ബ്രേസ്ലെറ്റും വന്നിട്ടുണ്ട്. അങ്ങനത്തെ എൻഗേജ്മെൻറ്റിന് ഡയമണ്ട് സെറ്റ് ചെയ്യാൻ പറഞ്ഞോ. ഗ്രീനുള്ളത് കാണിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. ഡയമണ്ടിൽ VVS CF ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അടിപൊളിയല്ലേ? ഓ, അതെന്താണ് കളക്ഷൻ?
ഇതുണ്ട് ഒരു ഹാങ്ങിങ്ങിൽ നമ്മുടെ പ്രഷ്യസ് ആട്ടോ. അത് പ്രഷ്യസ് കളക്ഷൻ ആണ് ഹാങ്ങിങ്ങിൽ വന്നേക്കുന്നത്.
ഹലോ, 18 ക്യാരറ്റ് 1 ഗ്രാമിൻ്റെ റേറ്റ് എത്രയാണ്? എത്രയാണ് ഇന്ന് 1 ഗ്രാമിന്? 18 ഗ്രാമിൻ്റെ
18 എത്രയാണ് ഇന്നത്തെ റേറ്റ് വരുന്നത്?
ഇന്ന് 1 ഗ്രാമിൻ്റെ 18-ൻ്റെ പ്രൈസ് എത്രയാണെന്ന് പറഞ്ഞു.
18-ന്റെ പ്രൈസ് ചോദിച്ചേ. 18-ന്റെ പ്രൈസ്,
1 ഗ്രാമിൻ്റെ 18-ൻ്റെ പ്രൈസ് ഒന്ന് എഴുതി തന്നെ. കേരളത്തിലെ UAE.
18-ന്റെ പ്രൈസ് 400.
അല്ല കേരളത്തിലാ. ആ ഗ്രീനിൻ്റെ എത്രയാണെന്ന് ചോദിച്ചാൽ 2.5 gram, 2.5 gram ആ ഒരു റേഞ്ചിലാണ് അതുള്ളത്. ഈ ഗ്രീനിന് 1 ഗ്രാം 1.5 ഗ്രാംസേ ഉള്ളൂ അതിൻ്റെ വെയിറ്റ് വന്നിരിക്കുന്നത്. ആ ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ പറ്റുമെന്നു. ഓൺലൈൻ പർച്ചേസിൻ്റെ നല്ല നല്ല കളക്ഷനുണ്ട്. ഇത് കണ്ടല്ലേ, ബാങ്കിലും വന്നിട്ടുണ്ടല്ലോ, ഇത്രയും കളക്ഷനൊക്കെ അല്ലേ. ഓ, ചെയിനുകളൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഒരുപാട് റിങ്ങുകളാണല്ലേ വന്നിരിക്കുന്നത്. റിങ് ഒന്ന് വന്ന് ഒന്ന് പറയുന്നു, നിങ്ങൾക്ക് ഇത്ര അറിയില്ലേ?
നോക്കണേണത്.
ഈ ഒരു കളക്ഷൻ 1 ഗ്രാമിൻ്റെ മാലയാണ്, ഓൺലി 1 ഗ്രാം. ഇപ്പോഴത്തെ സ്വർണ്ണ വില അനുസരിച്ചിട്ട് ഈ 1 ഗ്രാമിലൊക്കെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന മാല കിട്ടണം തന്നെ അതിശയമല്ലേ. 1 ഗ്രാമിൽ online available. Yes, Mysore, yes, no problem. ഇത് കണ്ടില്ലേ, ഗീവ് അവേ വെക്കാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഗീവ് അവേയിലേക്ക് എല്ലാവർക്കും ഒരു 200 പേരാക്കി തന്ന് ഞാനിപ്പോൾ തന്നെ ഗീവ് അവേ സ്റ്റാർട്ട് ചെയ്യാം. ഓ, അടിപൊളി കളക്ഷനാണ് എല്ലാം വന്നിരിക്കുന്നത്. ഓ എൻ്റെ മക്കളെ, ഓ അടിപൊളി കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. ഞാനൊന്ന് കാണിച്ചോട്ടെ. ഓ, ഇന്ന് ആള് എല്ലാവരും എത്തിയിട്ടുണ്ടല്ലോ. നമുക്കൊരു മത്സരമൊക്കെ നടത്തിയാലോ?
ജെൻസിന്റെ റിങ് കാണിക്കാൻ പറയുന്നുണ്ട് കാക്ക. ജെൻസ് റിങ് 405 കേട്ടോ, 18 ക്യാരറ്റിന്റെ റേറ്റ്.
7405 ആവാ.
ഇത് കണ്ടോ, ഒരു റിങ് ആട്ടോ കാണുന്നത്.
ഈസ്റ്ററായിട്ട് നമ്മൾ ഒരു നല്ലൊരു മത്സരം സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. ഓ, 200 പേര് പോയാ?
200 പേരില്ല.
ആ, എല്ലാവരും പോയല്ലേ? ഈസ്റ്ററായിട്ട് വെക്കാൻ പോയപ്പോൾ എല്ലാവരും പോയി കഴിഞ്ഞാ.
ഇതുണ്ടോ ഒരു റിങ് കണ്ടോ, ഒരേ ഒരു റിങ് ആണ് ഇത്. ഇവിടെ ഒരു ഗ്യാപ്പ് വരുന്നുണ്ട്.
അപ്പോൾ അടിപൊളി കളക്ഷനാണ് എല്ലാം വന്നിരിക്കുന്നത് കേട്ടോ. ഒന്നിനൊന്നൊരു ബെറ്ററാണ്. ഈസ്റ്ററായിട്ട് ഞാനൊരു മത്സരം ഞാൻ ചോദിച്ചോട്ടെ നിങ്ങളോട്. ഈ ഒരു പെൻഡൻറ്റിൻ്റെ വെയിറ്റ് എത്രയെന്ന് പറയാൻ പറ്റുമോ? ഈ വെയിറ്റ് എത്രയെന്നൊന്ന് പറയാൻ പറ്റുമോ?
എന്നെ കാണിച്ചു തരുമോ?
5 ലക്ഷത്തിന് ഷെയർ ഇല്ല.
ഈ കറക്റ്റ് ആണോ നോക്കാം.
ഒരാൾക്കൊരു കമൻറ്റ് ചെയ്യാവുള്ളൂ, ക്ലൂ തരുന്നില്ല. 1 ഗ്രാം തൊട്ട് 2 ഗ്രാമാണ് അതിൻ്റെ, സോറി.
ഒരു 2 ഗ്രാമിൽ താഴെ എന്നുള്ളൂ ഞാൻ പറയുള്ളൂ, 2 ഗ്രാമിൽ താഴെ എന്നുള്ളൂ പറയുള്ളൂ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഈസ്റ്ററായിട്ട് ഈ എൻ്റെ ഒരു ലെറ്ററുമായിട്ടാണ് വന്നത്. ഈ അങ്ങോട്ട് കൊടുത്താലോ സമ്മാനം അങ്ങനെ കൊടുക്കണോ? എനിക്ക് ആവേശം കയറണോ?
എങ്ങനെ
ഈ ലോക്കറ്റ് തന്നെ അങ്ങോട്ട് കൊടുക്കണോ?
ഈ ലോക്കറ്റ് തന്നെ കൊടുക്കാം. അതിന്റെ വെയിറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ലോക്കറ്റ് തന്നെ കൊടുക്കാം അല്ലേ?
ഓക്കെ എന്നാ ഈ ലോക്കറ്റ് തന്നെ ആദ്യമായിട്ടായിരിക്കട്ടെ നമ്മൾ ഇത്തരം ആള് കയറിയപ്പോൾ ഞാൻ ആവേശം കൊണ്ടത്.
എങ്ങനെയാ? മുതലാളി തന്നെ പറ, മുതലാളി തന്നെ തീരുമാനിക്കും.
ഈ ഈസ്റ്ററിന് വേണ്ടി ഈ ഈൻ്റെ ഒരു ലോക്കറ്റാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ലോക്കറ്റ് തന്നെയായിരിക്കും ഇന്ന് കൊടുക്കുന്നത്. 1 മിനിറ്റ് ഞാൻ സമയം തന്നു, 1 മിനിറ്റ് സമയം തന്നു. റൈറ്റ് ആൻസർ ഉള്ളവർക്ക് ഒരാൾക്ക് ഒരു കമൻറ്റ് ചെയ്യാവുള്ളൂ, 2 കമൻറ്റ് ചെയ്താൽ കിട്ടിയില്ല കേട്ടോ. നേരത്തെ ഒരാൾക്ക് കിട്ടില്ല. ഞാൻ ഇത്ര ആൾ വന്നപ്പോൾ ഒരു ആവേശം കൊണ്ട് അങ്ങോട്ട് പറഞ്ഞേക്കണാണ്. എന്തായാലും കൊടുക്കാം. ഒരാൾക്കൊരു കമൻറ്റ്. ഈസ്റ്ററായിട്ട് ഇത്രയും ദിവസമായിട്ടുള്ളതല്ലേ, അപ്പോൾ എല്ലാവർക്കും കൂടി ഒറ്റൊരു സമ്മാനം കട്ടിക്ക് കൊടുക്കാന്നുള്ള പ്ലാനാണ്. സമ്മാനം ഇല്ല, വേറെ ഒന്നുമില്ല, ഒരാൾക്ക് ഒരു സമ്മാനം കിട്ടുന്നതാണ്. ഈസ്റ്ററായിട്ട് ഈൻ്റെ തന്നെ ഒരു ലോക്കറ്റ് ഞാൻ തരികയാണ്. ഇതിൻ്റെ വെയിറ്റ് റൈറ്റ് ആൻസർ കമൻറ്റ് ഈ സാധനം തന്നെ അങ്ങോട്ട് കൊടുക്കുകയാണ്. എന്തായാലും 1 മിനിറ്റ് ആയിട്ടുണ്ട് അല്ലേ? 1 മിനിറ്റ് ആയില്ലേ?
ഒരു മിനിറ്റ്, ടൈം നോക്കിയായിരുന്നു ഞാൻ നോക്കി.
ആ 1 മിനിറ്റ് ആയിട്ടുണ്ട്. ഒരാൾക്കൊരു കമൻറ്റേ ഉള്ളൂ. ഞാൻ അപ്പോൾ ആരാണ് വിന്നേഴ്സ് എന്ന് ഞാൻ പറയാൻ പോവാണ്. അപ്പോൾ ഞാൻ ആർക്കാണ്
ആദ്യം ആൻസർ സ്റ്റോപ്പ് ചെയ്യട്ടെ, ഞാനൊന്ന് സ്റ്റോപ്പ് ചെയ്ത് കൊടുക്കട്ടെ കേട്ടോ, ഒരു മിനിറ്റ്.
ആ സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്, സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്.
സ്റ്റോപ്പ് ചെയ്തിട്ടില്ല, സ്റ്റോപ്പ് ചെയ്തിട്ടില്ല, ഒരു മിനിറ്റ്.
ഞാൻ അതിൻ്റെ മേലെ വിന്നറുണ്ട്, അതാണ് ഞാൻ പോയി ചെല്ലണം.
സ്റ്റോപ്പ് ചെയ്തിട്ട് കാണിക്കണേ.
സ്റ്റോപ്പ് ചെയ്താ,
ഓക്കെ, സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്.
സ്റ്റോപ്പ് ചെയ്തിട്ട്. അപ്പോൾ അതിൻ്റെ റൈറ്റ് ആൻസർ ഞാനപ്പോൾ ഒരു ഈസ്റ്ററിന് ഒരു ഈൻ്റെ പെൻഡൻ്റാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഇത്രയും പേര് വന്നപ്പോഴാണ് ഞാൻ മത്സരത്തിലേക്ക് നിങ്ങളെ ഞാൻ ചെയ്തിരിക്കുന്നത്. ഇത്രയും പേര് മത്സരം അതൊന്ന് ഓണാക്കിയാൽ മേക്ക്. അപ്പോൾ ആരാണ് റൈറ്റ് ആൻസർ എഴുതിയേക്കണമെന്നുള്ളതാണ് ഈ ഈസ്റ്ററായിട്ട് ഈ കൊടുക്കാൻ. ഇപ്പോൾ ഇത്ര ദിവസം നമ്മളൊരു സമ്മാനമൊന്നും കൊടുത്തിട്ടില്ല. അഷേറിയായിട്ട് ഓഫറുണ്ട്. റൈറ്റ് ആൻസർ ഒന്ന് കാണിച്ചു കൊടുത്തേ, ഒന്ന് പിടിച്ചേ. 490 മില്ലിയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. 490 മില്ലി. ആരാ റൈറ്റ് ആൻസർ എഴുതിയേക്കണമെന്നാണ്? ഓൺലി 40.490. ആരാണ് എഴുതിയേക്കണമെന്ന് നോക്കാം. 400 എഴുതിയിട്ടുണ്ട്.
ഫസറു അല്ലേ ബ്ലോഗർ 400 എഴുതിയിട്ടുണ്ട്. 2 ഗ്രാം 890, 300, 600. 4 ബോസ് എഴുതിയിരിപ്പുണ്ട്. റൈറ്റ് ആൻസർ അല്ല, ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ട് ഞാനത് റൈറ്റ് ആൻസർ എന്നും പറഞ്ഞിരിക്കുക. 499 എഴുതിയിരിക്കുന്നത്. 490 ബോസിൻ്റെത്. അപ്പോൾ റൈറ്റ് ആൻസർ അല്ല, ഒരു 9 കൂടി കൂടിപ്പോയി. 400.490 ആയിരുന്നെങ്കിൽ ബോസിന് കിട്ടിയേനെ. അവിടേക്ക് പിന്നെ ആരാണ് 500 മില്ല. ബോസ് രണ്ടു വട്ടം എഴുതിയല്ലേ, അപ്പോൾ എന്തായാലും കിട്ടിയല്ല. 450 മുബീനൊക്കെ ഒരു ജസ്റ്റ് മിസ്സാണ് വന്നിരിക്കുന്നത്. 450 മില്ലി ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട് മുബീന. 550, 1 550. വേറെ ആരുണ്ടെന്ന് നോക്കണ്ടേ.
2
500 മില്ലി ഫസർ. ഓ ഫസർ രണ്ടെണ്ണം എഴുതിയല്ലേ, അപ്പോൾ കിട്ടിയില്ല.
രണ്ട് പ്രാവശ്യം വന്നാൽ കിട്ടത്തില്ല.
രണ്ട് പ്രാവശ്യം വന്ന് കിട്ടിയില്ല.
എന്തായാലും ആരും കറക്റ്റ് ആൻസർ എഴുതിയിട്ടില്ല എന്ന് തന്നെയാണ് എന്റെയും വിശ്വാസം.
നോക്കിയായിരുന്നോ?
ഞാൻ നോക്കിയായിരുന്നു, പക്ഷെ ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് നോക്കുകയാണ്. കാരണം നമുക്ക് ഇത്രയും കോമ്പറ്റീഷൻ വെക്കുമ്പോൾ എല്ലാവരും ടൈം കളയും.
ഈശ്വരായിട്ട് ഒരു ഈക്കാരാണ് അർഹതയായിട്ടുള്ളതാണ്. ക്ലൂ. ഓക്കെ, ആരുമില്ല,
ആരുമില്ല, ആരുമില്ല.
നമുക്കൂടി വെക്കാം. ഓക്കെ,
റിസ്വാനെ, നമ്മൾ സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം നീ കറക്റ്റ് ആൻസർ എഴുതിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഒരുപാട് പേര് മത്സരം നമ്മൾ ഒരു സ്റ്റാർട്ട് ചെയ്തൊക്കെയാണ്. ഒരു ഈസ്റ്ററായിട്ട് ഈ കൊടുക്കാന്ന് വെച്ചിട്ട് സമ്മതിക്കുകയില്ല. ഇത് കണ്ടില്ല, ഈ ആയിരുന്നു കാര്യം. ഒരാൾ പോലും പ്രതീക്ഷിക്കുന്നില്ലെന്ന് ഇത്രയും വലിയൊരു പെൻഡൻറ്റ് ഈ 490 എത്രയാണ് 490 മില്ലി ആണെന്നുള്ള കാര്യം, അര ഗ്രാമാണെന്നുള്ള കാര്യം ആരും പ്രതീക്ഷിച്ചിട്ടില്ല. എന്തായാലും നല്ലൊരു ലോക്കറ്റായിരുന്നു. ഇപ്പം കുറേ ദിവസം ഇത്രയും മത്സരം വന്നിരിക്കുന്നു.
ഒന്നുകൂടി വെക്കൂ, ഒന്നുകൂടി വെക്കൂ എന്ന് പറയുന്നുണ്ട്.
ഒന്നുകൂടി അല്ലേ വെക്കുമ്പോൾ ഇനി ടൈറ്റാക്കിയുള്ള ഞാൻ വെക്കുള്ളൂ. അതൊക്കെ കണ്ടുപിടിച്ചിട്ട് വെക്കണം. ഞാൻ പെട്ടെന്നൊരു തോന്നൽ വന്നതാണ്. എന്തായാലും ഒരുപാട് കളക്ഷനായിട്ടാണ് മഹാരാജ വന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ കാലിക്കറ്റ് ഷോപ്പിലൊക്കെ നല്ല കിടിലം കളക്ഷൻ. ഇത് കണ്ടില്ലേ, 1 ഗ്രാമിന് കിഡ്സിനൊക്കെ ഇങ്ങനത്തെ ഇട്ടാൽ എങ്ങനെ ഇരിക്കും. ഇത് കണ്ടില്ലേ, 1 ഗ്രാം ഇങ്ങനെ ഇട്ടാൽ എങ്ങനെ ഇരിക്കും, അടിപൊളിയല്ലേ അങ്ങനത്തെ കളക്ഷൻ. ഇത് കണ്ടില്ലേ, 2 ഗ്രാംസിന്റെ നല്ല കളക്ഷൻ വന്നിട്ടുണ്ട്. 2 ഗ്രാംസിന്റെ അത് കണ്ടില്ലേ, ഈ ഒരു കളക്ഷൻ എങ്ങനെയുണ്ട്. നെക്ലസ് ചാംസ് ടൈപ്പ് സ്റ്റോപ്പ് പറഞ്ഞ ശേഷം അല്ലേ. ഇത് ഈ ഒരു കളക്ഷൻ എല്ലാ ഷോറൂമിലുള്ള കേട്ടോ, എല്ലാ ഷോറൂമിലുള്ള കളക്ഷനാണ് ഇങ്ങനത്തെ. നമുക്കൊരു സാധനം എടുത്തിട്ട് വന്നേ, ഒരുപാട് കളക്ഷൻ ഇരിപ്പുണ്ടല്ലോ അവിടെ. അങ്ങോട്ട് ഒരു മത്സരം കൂടി വെക്കണം, ആളിഷ്ടം പോലെ വന്നിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു മത്സരം കൂടി വെക്കാമായിരുന്നു, ഒരെണ്ണം കൂടി. നോസ്പിന്ന് ഇപ്പം എല്ലാവരും എടുക്കുന്നതാണ്. നോസ്പിന്ന് ഓക്കെ, നോസ്പിന്ന് നോക്കിക്കണ്ടേ. നോസ്പിന്ന് എല്ലാവർക്കും എന്താ വെക്കുക
സാനിയന്റെ ഇതും കണ്ടില്ല.
എല്ലാം ഇഷ്ടമായി. ഒന്നുകൂടി വെക്കുക,
ഞാൻ നിങ്ങൾക്ക്
ഇതിങ്ങനെ അടഞ്ഞു കിടക്കുന്ന നോക്കുന്നുണ്ടായിരിക്കും.
അതന്നെയാണ് അതിന്റെ മീൻസ്
ഒന്നുകൂടി വെക്കാനായിട്ടാണ് പറയുന്നത്. ഡയമണ്ട് പെൻഡന്റ് കാണിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ആ ഡയമണ്ടിൻ്റെ പെൻഡന്റ് ഒന്ന് എടുത്തടാ, ഒന്ന് എടുക്കാൻ പറ്റുമോ?
വേറെ
നോക്കിയിരിക്കണേ.
ഏതാണ്
ഡയമണ്ട് പെൻഡന്റ് എടുത്ത് വെച്ച ഐറ്റം കാണിക്കാം.
പെൻഡന്റാ?
പെൻഡന്റ് ഓരോന്നെടുത്ത് വെച്ച് നമുക്ക് ഐറ്റം കാണിക്കാം.
എങ്ങനെ പിന്നെ ഇങ്ങനത്തെ ഫുള്ള്
ഇത് കണ്ടല്ലേ, ഈ പെൻഡന്റ് ആണ് ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള ഒരു പെൻഡന്റ് വന്നിരിക്കുന്നത്. ഇത് കണ്ടല്ലേ, ഈ ഒരു പെൻഡന്റ് ആണ്. എല്ലാവരും പോയാ? ഇതെല്ലാം പെൻഡന്റ് കളക്ഷൻ ആണ് കേട്ടോ. ഇത് കണ്ടല്ലേ, ചെറിയ പ്രൈസിനൊക്കെ ഒരു പെൻഡന്റ് ആണ്. ചെറിയൊരു പ്രൈസേ വരുള്ളൂ. ഈ ഒരു പെൻഡന്റ് നല്ലൊരു കളക്ഷനാണ്. ന്യൂസ് പിന്നിൻ്റെ വെക്കാനല്ലേ, ന്യൂസ് പിന്നിൻ്റെ മത്സരം വെക്കാനാണ് പറയുന്നത്.
250 60 ആ റേഞ്ചിലുള്ളതല്ലേ?
എവിടെയാണ് ന്യൂസ് പിന്നല്ലേ? ന്യൂസ് പിന്നിൻ്റെ മത്സരം വെക്കാനായിട്ടാണ് പറഞ്ഞിട്ടിരിക്കുന്നത്. ഒരെണ്ണം എടുത്ത് മത്സരത്തിൽ ആളുണ്ടോ? ഒരു 300 പേരാക്കിക്കണ്ടേ ഞാൻ ന്യൂസ് പിന്നിൻ്റെ ഒരു മത്സരം വെക്കാം. ന്യൂസ് പിന്നാണെങ്കിൽ ഏകദേശം എല്ലാവർക്കും ഒരു വെയിറ്റ് അറിയാൻ പറ്റും അല്ലേ? ഒരു മത്സരം പറ്റിയ വെയിറ്റ് ഒന്ന് എടുത്തേ.
208 പോയിട്ടുണ്ട്.
ഞാനൊരു
വെയിറ്റ് പറയാൻ പറ്റിയതാണോ?
അതെ ഞാനൊരു മത്സരത്തിനുള്ള ഐറ്റം നോക്കിയാണ്ട് ഇതൊന്ന് സെറ്റ് ചെയ്തേ, ഏതെങ്കിലും ഒരെണ്ണം ഒന്ന് സെറ്റ് ചെയ്തേ. ഞാനിപ്പോൾ ഒരു മത്സരം വെക്കാം, നിങ്ങൾ അവിടെ നിന്ന് വെയിറ്റ് ചെയ്യാം, എന്നിട്ട് നമുക്ക് പോവാം.
ഒരെണ്ണം സെറ്റ് ചെയ്യാനാ?
ആ ഒരെണ്ണം ഒരു മത്സരത്തിനുള്ളൊരു സാധനം സെറ്റ് ചെയ്യാം. നേരത്തെ ചോദിച്ചതാ, രണ്ടെണ്ണം ചോദിച്ചതാണ്. അപ്പോൾ ഇതെല്ലാം 2 ഗ്രാംസിൻ്റെ ആണ്.
ഇതിന്നോ?
റിങ് കാണിക്കുമ്പോൾ ഒരു ഇപ്പോൾ കാണിച്ച ചെയിൻ എത്രയാണ്? Heart chain. Okay okay. Hi മൈല, എന്തുണ്ട് വിശേഷം? ഹസാന ബഷീർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഹാർട്ടിൻ്റെ ആണോ പെൻഡൻ്റ് ആണോ? അതൊരു അര ഗ്രാമേ ഉള്ളൂ, ഒന്ന് 500 മില്ലി ഉള്ളത്. ഇത് 500 മില്ലിയാണ്, പെൻഡൻ്റ് ആണ്. പിന്നെ താലികൾ എടുക്കണമെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ എടുത്താൽ മതിയെന്നു. ഇത് കണ്ടില്ലേ, ഇതൊക്കെ എത്രയോ വർഷങ്ങൾ നിൽക്കണ താലികളാണ്. ഇതിൻ്റെ തന്നെ സെക്കൻഡ് സ്റ്റഡായിട്ടും ഉണ്ട്.
1.441
അടിപൊളി കളക്ഷനാണല്ലേ. അത് മത്സരമല്ല, മിന്നുള്ളത് കാണി, കല്ലുള്ളത്. Okay okay.
ആ സൗണ്ട് വന്നാ മല്ലയ്യ? സൗണ്ട് ഇല്ല, ഇല്ല. സൗണ്ട് സൗണ്ട് വന്നാ? സൗണ്ട് വന്നാ? യെസ്, സൗണ്ട് വന്നു. അപ്പൊ അടുത്ത മത്സരം സ്റ്റാർട്ട് ചെയ്യാണ്. അടുത്ത മത്സരം ഞാൻ സമ്മാനം പറയുന്നത് നിങ്ങൾക്ക് അഴച്ചു തരാം. ഒരു ഡിന്നർ സെറ്റാണ്, സ്വർണ്ണമല്ല ഞാൻ കൊടുക്കുന്നത്. ഞാൻ ഇത്തവണ ഈസിയാണ് ക്വസ്റ്റ്യൻ. ലുലുവേണ. അപ്പൊ അത് ഇതിന്റെ വെയിറ്റ് എന്താ ഒരു ഡാൻസ് ആയിരുന്നു അപ്പുറത്തെ ലുലുലെ പാട്ടിട്ടൊക്കെ ഞാൻ പോയി. ഓക്കെ, സൗണ്ട് വന്നാ? ഞാൻ പറയുന്നു സൗണ്ട് വന്നല്ല, വന്നോ? എല്ലാവരുടെ ചാർജൊക്കെ തീർന്നിരിക്കുകയാണ്. ഊരി വെക്ക്, നമുക്കത് ഇതിന്റെ മത്സരം വന്ന് വന്ന് കണ്ടില്ല. അപ്പൊ ലാസ്റ്റ് മത്സരം വരുത്താൻ പോണു. സൗണ്ട് പോയി. ഓക്കെ, യെസ്, എത്തിയിട്ടുണ്ട്. ഇതിന്റെ വെയിറ്റ് ഞാൻ ക്ലൂ തരട്ടെ. ക്ലൂ തരുന്നത് ഇത്രയാണ്. ഇതൊരു 2 ഗ്രാം തൊട്ട് 4 ഗ്രാമിന്റെ ഇടയിലാണ്. ഞാനിത് തൊട്ട് മുമ്പ് അതിന്റെ മത്സരത്തിൽ പറഞ്ഞായിരുന്നു എത്രയാണ് വെയിറ്റ് എന്ന്. അപ്പൊ ഏകദേശം എല്ലാവർക്കും അറിയാം ഇതിന്റെ വെയിറ്റ് എത്രയാണെന്ന്. ഇത് ലാസ്റ്റ് 0 വരിയല്ല, അങ്ങനെ അത്രയും ക്ലൂ തരികയാണ്. ലാസ്റ്റ് 0 വരിയല്ല,
റൗണ്ട് ഫിഗർ അല്ല അല്ലേ?
അല്ല അല്ല അല്ല, ആ 0 വരിയല്ല എന്ന് പറയുമ്പോൾ തന്നെ അവർക്ക് അറിയാം. ഇതിലെല്ലാം ക്ലാസ്സിലിരുന്ന് പഠിച്ച് എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർ. നിങ്ങൾ ക്ലാസ്സിൽ വരാത്ത പോലെയല്ല, പിള്ളേരെല്ലാം ക്ലാസ്സിൽ വരിക.
ഞങ്ങൾക്ക് പ്രൈസ് കിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് ഞങ്ങൾ വരാത്തത്.
നീ വീട്ടിലിരുന്ന് എഴുതിയ ആളല്ലേ? ഓ, അടിപൊളി മത്സരം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
മത്സരമൊക്കെ നടത്തും, വിന്നറെ കണ്ടുപിടിക്കാനാണ് ഇച്ചിരി പണി.
അയ്യോ, അത് പണിയാവൂലേ ഇത്. പിന്നറ ഞാൻ 1 മിനിറ്റിലുള്ള വെക്കുള്ളു.
ഞാൻ വളരെ സൂക്ഷ്മദർശിനി വെച്ച് ഞാൻ നിരീക്ഷിച്ചോണ്ടിരിക്കുകയാണ്. ആരും കള്ളക്കളി എടുക്കാൻ നോക്കണ്ട കേട്ടോ. ആ പിന്നെ എന്തൊരു ഫാസ്റ്റ് ആയിട്ട്.
റൈറ്റ് ആൻസർ എഴുതാനായിട്ടാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഓ, നല്ല മത്സരമാണല്ലോ എന്നാ. ഒരു മിനിറ്റിലേക്കുള്ളൂ ഞാൻ പറയുന്നുള്ളൂ. ലാസ്റ്റ് 0 അല്ല, ഞാനത് പറയാണ്. ഫസ്റ്റ് 2 തന്നെയാണ് വന്നിരിക്കുന്നത്.
കറക്കി കുത്തു, കറക്കി കുത്തു മക്കളെ.
ഒരു മിനിറ്റാ, ഒരാൾക്കൊരു. ഓക്കെ, സ്റ്റോപ്പ് അടിച്ചോ. അതിന് കണ്ടുപിടിക്കാൻ ഇച്ചിരി പണിയാണ്.
അതെ,
നീതു സജീഷ്, നീതു സജീഷ് സ്റ്റോപ്പ് അടി,
ഒരു മിനിറ്റ്, വെറുതെ വെക്കരുത്. സ്റ്റോപ്പ് അടിച്ചിട്ടുണ്ട്.
ഒന്ന് സ്റ്റോപ്പ് അടിച്ചു.
സ്റ്റോപ്പ്
റൈറ്റ് ആൻസർ വന്നിരിക്കുന്നത് 2478 ആണ്. 2.478 ആണ്.
ആരും ആൻസർ ചെയ്തിട്ടില്ല കേട്ടോ.
ഇല്ല ഇല്ല, ലാസ്റ്റ്
430 അടുത്ത അവിടെ ഇവിടെയൊക്കെ
2435 ഫൈസ് എഴുതിയിട്ടുണ്ട്. 2458 നീതു സനീഷ് എഴുതി. 2430 എഴുതി. 2435 അജിത. എല്ലാം പറ്റ തന്നെ 78 ആണ് എഴുതേണ്ടത് അവിടെ.
പ്ലേസ് ഉള്ളൂ.
അജിത 2495 ഷമീർ ബിൻ സയ്യിദ് മുഹമ്മദ്
455ഒക്കെ എഴുതിയിട്ടുണ്ട്. 2000 ആണ്.
യൂസും ചെയ്യാം.
2495 എഴുതി. 75.
495 എഴുതിയില്ലേ?
നല്ല മത്സരമാണ് നടന്നത്. 2400 2400 2400 2400.
435.
പേജിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ ഇതിൽ വരുന്നത്.
അപ്പൊ ഇൻസ്റ്റയിൽ ഇന്നൊരു സമ്മാനം അടിച്ചിട്ടുണ്ട്. 2400. ആദ്യം ഒരാൾ നല്ലോണം എഴുതി.
രണ്ട് മത്സരം നടത്തില്ലേ നമ്മളിപ്പോ?
ആ 2468.
478
മത്സരത്തിൽ വിജയിച്ചിട്ടുണ്ടെന്നുള്ള ഒരാളുണ്ട്.
ഉണ്ടോ ഇതിലോ?
2400 അച്ചു ഡേയ്സ്, അച്ചൂസ് ഡേയ്സ് 2499. ഓക്കെ,
78 85 എഴുതിയിട്ടുണ്ടല്ലോ.
85 എഴുതിയിട്ടുണ്ടല്ലേ.
85 നമുക്ക് തിരിഞ്ഞു വന്നു.
എനിക്ക് തിരിഞ്ഞു പോകണം, അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുകയാണ് ആരാണെന്നുള്ളത് തിരിഞ്ഞു പോകുന്നുണ്ട്.
478. ആ
400 ഈ 3 ഇപ്പുറത്ത് വരുമ്പോഴാണ് തെറ്റിപ്പോണം. 3 400 ഒക്കെ വരുന്നുണ്ട്.
ആറില്ല, 478 രണ്ട്.
അപ്പോൾ മത്സരത്തിൽ ഇതിലില്ല, ഇൻസ്റ്റയിലാണ് ഒരു സമ്മാനം ഇന്ന് അടിച്ചിരിക്കുന്നത്. നേരത്തെ സമ്മാനം ഒരു ലോക്കറ്റായിരുന്നു കൊടുക്കേണ്ടത്. അത് ഈസ്റ്ററായിട്ട് ഈന്റെ ഒരു ലോക്കറ്റായിരുന്നു. അതാരും റൈറ്റ് ആൻസർ പറഞ്ഞില്ല. അപ്പോൾ നമ്മുടെ ഷോറൂമിൽ മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും റിസ്വാൻ, റഷീദ്, ഓക്കെ, സങ്കടപ്പെടണ്ട.
എങ്ങനെ ബത്തൂലെ സമ്മാനം ആരടിച്ചിട്ടുണ്ട്?
ആരും വിൻ ചെയ്തിട്ടില്ല.
മൂത്ത മോളാണ് കേട്ടോ.
ഇനി മുതലുള്ള വീഡിയോയിൽ നമ്മുടെ ബത്ത് വരും കേട്ടോ. മുത്ത് ഞാൻ വീഡിയോയിലൊക്കെ ഇറക്കുകയാണ്.
ബത്തൂല്ലേ?
ഞാൻ എന്റെ കിരീടം ചെങ്കോലും ഞാൻ മോൾക്ക് കൈമാറാൻ പോവാണ്. ഞാനിനി എന്താ പറയാ, സുഖവാസത്തിലേക്ക് അല്ലേ, വയസ്സും പ്രായമൊക്കെ ആയി.
ആ അല്ല, ഇപ്പൊ ഇത്ര നാളെന്തായിരുന്നു സുഖവാസല്ലേ? ഉച്ചയുറക്കവും ഇതൊക്കെ ഇല്ലായിരുന്നു.
അതൊക്കെ പോയിട്ട് 5 വർഷമായി. ചെറുക്കൊക്കെ ഒരു സ്വപ്നങ്ങളിൽ മാത്രമായി. ഓ, എന്തൊരു സുഖമുള്ള ജീവിതം നമുക്ക്. സത്യം പറഞ്ഞാൽ നമ്മുടെ കുക്ക് ചെയ്യുക, നല്ല ഫുഡ് കഴിക്കുക, വീട്ടിൽ തന്നെ കിടന്നുറങ്ങാം.
അല്ല, ഇത്ര നാള് പിന്നെ എന്തായിരുന്നു പരിപാടി? ഇതൊക്കെ തന്നെയല്ലേ പരിപാടി?
അപ്പൊ ഈ 3 കുട്ടികൾ എവിടെ നിന്ന് വന്നേ?
ആ ഏതാണ്?
പറയൂ, നിങ്ങൾ വന്ന് കമന്റ് ചെയ്യും മക്കളെ. ഈ മക്കളെ വളർത്താനുള്ള ബുദ്ധിമുട്ട് എന്താണ്? അതൊന്നും മാനേജ് ചെയ്യാൻ ഒരാണുങ്ങളൊന്നും എല്ലാരും ചെയ്യുന്ന കാര്യം തന്നെയാണ്.
അതെല്ലാരും ചെയ്യുന്നുണ്ട്. അവിടുത്തെ ഒരു സ്വാഭാവിക പ്രക്രിയ എല്ലാവർക്കും. ഞാൻ കറക്റ്റാണ് എഴുതിയത്.
പക്ഷെ അതിന്റെ ഒരു ബുദ്ധിമുട്ട്
അല്ലട്ടാ, ഇനി തർക്കിക്കാൻ ഞാനില്ലേ?
ഇല്ല ഇല്ല, എന്തായാലും ആരും കറക്റ്റ് ആൻസർ എഴുതിയിട്ടില്ല.
ഇല്ല, ആരും
ഞാൻ നോക്കിയിട്ടുണ്ട്.
3 3 ഇപ്പൊ എഴുതിയത്. 2400 സംതിങ് ആണ്. നിങ്ങൾ ഇതാണ് കേട്ടോ റൈറ്റ് ആൻസർ. ഒന്നുകൂടി ശ്രദ്ധിച്ചോ. റൈറ്റ് ആൻസർ എന്ന് പറയണത് 2478. ഇൻസ്റ്റയിൽ മാത്രം ഒരു വിന്നേഴ്സ് ഇന്നുണ്ട്.
ആ വിന്നർ നാട്ടിലെവിടെയാന്ന് ചോദിച്ചില്ലായിരുന്നു അല്ലേ നമ്മള്?
അയ്യോ, അത് വിട്ടുപോയി.
പോയി
ആ വിന്നർ എവിടെയാണെന്ന് ഞാൻ ചോദിച്ചില്ല.
സ്ഥലം ചോദിക്കാൻ
എന്തായാലും സന്തോഷം, നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും വേറെ എന്തെങ്കിലും പറയാനുണ്ടോ തസ്നി?
അങ്ങനെ
എനിക്ക് പ്രത്യേകിച്ച് പറയാനേ നമ്മുടെ ഓഫറുകളും അതുപോലെ നമ്മുടെ അപ്ഡേഷൻസും കാണാൻ ഫോളോ ചെയ്യാത്തവർ, ഇനി കണ്ടോണ്ടിരിക്കുന്നവരാരെങ്കിലും ഫോളോ ചെയ്യാണ്ടെങ്കിൽ ഫോളോ ചെയ്യണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം, അത്രയേ ഉള്ളൂ.
അല്ല, ഇൻസ്റ്റയിൽ കിട്ടിയായിരുന്നു. ഇൻസ്റ്റയിൽ ഒരു വിന്നേഴ്സിനെ കിട്ടിയിട്ടുണ്ട്.
നിങ്ങൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ വന്നില്ല, നമ്മുടെ കളക്ഷൻസ് കാണാൻ എപ്പോഴെങ്കിലും വന്നാൽ മതി. സ്വർണ്ണമല്ലേ, നമുക്ക് എപ്പോഴും എപ്പോഴും ഓടി വരാൻ പറ്റുന്നതല്ല. എന്നാലും ഒരുപാട് പേര് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും thanks, വീണ്ടും വീണ്ടും thanks. അതുപോലെ തന്നെ നമ്മുടെ ഓഫറുകൾ കാര്യങ്ങൾ അറിയാനും കളക്ഷൻസ് കാണാനും ഫോളോ ചെയ്യുക.
ഇതിനൊന്ന് ജസ്റ്റ് നോക്കണം, നമുക്ക് അതൊന്നും കാണാൻ പോയിട്ട് ഇതൊരു 2 ഗ്രാം
കളക്ഷൻസ് കാണുന്നത് ഷോപ്പിൽ നമ്മുടെ ആ ഏരിയയിലൂടെ പോകുമ്പോൾ എപ്പോൾ വേണമെങ്കിലും ഷോപ്പ് വിസിറ്റ് ചെയ്യാം, നമ്മുടെ കളക്ഷൻസ് കാണാം, പർച്ചേസ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളൂ. ഓക്കെ.
പത്തൂലിന് എന്താ പറയാനുള്ളത്?
ബത്തിൽ.
പത്തൂലിന് എന്താ പറയാനുള്ളത്? ഓക്കെ, എന്തായാലും സന്തോഷം. ഇതൊക്കെ കാണാൻ എന്താ പറയണ, ഇതൊക്കെ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ടിട്ടാണ് നമ്മൾക്ക് അവിടെ ഇരു കൈ നീട്ടി എല്ലാവരും സ്വീകരിച്ചത്. അതുകൊണ്ടൊരു thank you, thank you so much. Okay, bye.